വിദേശ രാജ്യങ്ങളിൽ പഠനാവശ്യത്തിന് വേണ്ടിയും ജോലിക്കൊക്കെ വേണ്ടി പോയിട്ട് ഇല്ലീഗൽ എമിഗ്രൻസ് എന്ന പേരിൽ ജയിലിൽ അടയ്ക്കപ്പെടുകയും അത് കൂടാണ്ട് ഡീപ്പോർട്ട് ചെയ്ത് എന്നാണ് ഇന്ത്യയിലോട്ട് ഓരോ വർഷവും തിരിച്ചു വിടുന്ന വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇന്ന് MBBS പഠിക്കാനായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഉസ്ബെക്കിസ്ഥാൻ. പക്ഷേങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലും ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള സ്കാമുകളും ഇന്ന് നടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പെട്ട് ആസ് ആൻ ഇല്ലീഗൽ എമിഗ്രന്റ് എന്ന പേരിൽ ഇന്ന് ഉസ്ബെക്കിസ്ഥാനിൽ പെട്ട് കിടക്കുന്നുണ്ട്. സോ ഇവർ അഡ്മിഷൻ എടുത്ത സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ വിസ ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ എന്തൊക്കെ കാര്യങ്ങൾ പ്രോപ്പർലി ശ്രദ്ധിക്കാത്തതിന്റെ പേരിലാണ് ഇവരുടെ ഫ്യൂച്ചർ തന്നെ നശിച്ച ഒരു രീതിയിൽ ഇത്തരം വിദ്യാർത്ഥികൾ പെട്ട് കിടക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. സോ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിദ്യാർത്ഥി ഉസ്ബെക്കിസ്ഥാനിൽ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ അവൻ ആ രാജ്യത്ത് പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് വരെയുള്ള എൻറ്റയർ പീരീഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് പെട്ടുകിടക്കുന്ന ഈ വിദ്യാർത്ഥികൾ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല കൺസൾട്ടൻസിനെയും വിശ്വസിച്ചിട്ട് അവർ കൊടുത്ത ഈ വിസയും കൊണ്ട് എന്ത് ചെയ്തു, അവിടെ പഠിക്കാനായിട്ട് പോയി എന്നതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. സോ അവർക്ക് അറിയില്ലായിരുന്നു സ്റ്റുഡന്റ് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുന്ന വിസയാണ് എന്നും സ്റ്റുഡന്റ് വിസ എന്ന് പറഞ്ഞാൽ A1 കാറ്റഗറിയിൽ വരുന്ന വിസയാണ് എന്നുള്ളൊരു കാര്യവും അവർക്കറിയില്ലായിരുന്നു. സോ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നും ഇത്തരം ചതിക്കുഴികൾ നമുക്ക് എങ്ങനെ വീഴാതിരിക്കാമെന്നുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ നാട്ടിലുള്ള എല്ലാ കൺസൾട്ടൻസും അങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. 100-ൽ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ പെട്ട് ജീവിതം നശിച്ചു പോകുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾക്കായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. സോ നോർമലി നമ്മൾ ഏത് രാജ്യത്ത് പോയിട്ട് ഏത് കോഴ്സ് എടുക്കണമെങ്കിലും ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കൺസൾട്ടന്റിനെ അപ്രോച്ച് ചെയ്യും, ഇല്ലെങ്കിൽ മേ ബി നിങ്ങൾ കോളേജിൽ എന്ത് ചെയ്യും, ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യും. ഇതിൽ കണ്ടീഷൻസ് ഏതായാലും ഫസ്റ്റ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ അഡ്മിഷൻ ലെറ്റർ ആണ്. സെയിം ലൈക്കസ് നിങ്ങളിപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ ലഭിക്കും. സോ വൺസ് നിങ്ങളുടെ അഡ്മിഷൻ ലെറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഡ്മിഷൻ ലെറ്ററിന്റെ ഓതന്റിസിറ്റി ചെക്ക് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. സോ അഡ്മിഷൻ ലെറ്ററിന്റെ ഓതന്റിസിറ്റി ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു അഡ്മിഷൻ ലെറ്റർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂണിവേഴ്സിറ്റിക്ക് തന്നെ എന്ത് ചെയ്യാം, തിരിച്ച് മെയിൽ അയച്ച് ചോദിക്കാം, ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചോദിക്കാം. സോ നിങ്ങളുടെ അഡ്മിഷൻ ലെറ്റർ ഒറിജിനൽ ആണ് എന്നുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാനായിട്ട് സാധിക്കും. Then the next step എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻവിറ്റേഷൻ, അതായത് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നുള്ള ഇൻവിറ്റേഷൻ ലഭിക്കുക എന്നതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. സോ സ്റ്റുഡന്റ് വിസയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ത് വേണ്ടത്, നമുക്ക് ഇൻവിറ്റേഷൻ വേണ്ടത്. നമുക്ക് ഒരിക്കലും എന്തിനു വേണ്ട, ഈ വിസ, അതായത് ടൂറിസ്റ്റ് വിസയ്ക്ക് നമുക്ക് ഇൻവിറ്റേഷന്റെ ആവശ്യമേ വരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന കൺസൾട്ടന്റിനോട് നിങ്ങളുടെ ഇൻവിറ്റേഷൻ വന്നോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതും അത് എന്താണ് കണ്ട് ബോധ്യപ്പെടേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
വൺസ് നമ്മുടെ ഇൻവിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കും. സോ വൺസ് നമ്മുടെ വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട്, +2 സർട്ടിഫിക്കറ്റ്, then നിങ്ങളുടെ ഫോട്ടോയും ചേർത്തിട്ട് എന്ത് ചെയ്യും? നമ്മൾ എംബസിയിൽ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കും. അതിനു മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? വിസയ്ക്കുള്ള ഓൺലൈൻ ആയിട്ടുള്ള ഫോം ഫില്ല് ചെയ്യും. സോ വൺസ് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉസ്ബെക്കിസ്ഥാന്റെ ഇ വിസ പോർട്ടലിൽ പോയിട്ട് നിങ്ങളുടെ വിസ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. സോ സ്റ്റുഡന്റ് വിസ എന്ന് പറയുന്നൊരു വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് ലഭിക്കുന്ന വിസയാണ് സ്റ്റുഡന്റ് വിസ എന്ന് പറയുന്നത്. ഇനി ഇ വിസ എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് 3 മുതൽ 4 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ് നമ്മുടെ ഇ വിസ എന്ന് പറയുന്നത്. ഇ വിസ നോർമലി നമ്മുടെ ഒരു A4 ഷീറ്റിൽ നമുക്ക് എന്താണ് പ്രിന്റ് ചെയ്ത് ലഭിക്കുന്ന വിസയാണ് ഇ വിസ. സോ ടൂറിസ്റ്റ് വിസയെ സംബന്ധിച്ചിട്ട് ടൂറിസ്റ്റ് വിസ 3 മാസത്തെ ഡ്യൂറേഷനിലാണ് ടൂറിസ്റ്റ് വിസ കൊടുക്കുന്നത്. അതിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് 30 ദിവസം അവിടെ നിൽക്കാം എന്ന രീതിയിലായിരിക്കും നമുക്ക് ടൂറിസ്റ്റ് വിസ ലഭിക്കുകയും ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്, പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത വിസയാണോ അല്ലാണ്ട് എന്താണ് ഓൺലൈൻ വിസയാണോ എന്നുള്ളൊരു കാര്യം ബിഫോർ ട്രാവൽ നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. സോ നിങ്ങൾക്കിപ്പോ സ്റ്റുഡന്റ് വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി എന്നത് കൊണ്ട് നിങ്ങൾ സേഫ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല. Because Uzbekistan എന്ന് പറയുന്ന രാജ്യത്തിൽ എന്താണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്ക് എന്താണ് സ്റ്റുഡൻസിനും വേണം, അത് കൂടാണ്ട് എന്താണ് നമ്മുടെ ടൂറിസ്റ്റുകൾക്കും വേണം. സോ വൺസ് നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ എൻ്റർ ആയിട്ട് 24 മണിക്കൂർ കഴിയുന്നതിനുള്ളിൽ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണോ സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നത്, എത്ര ഡ്യൂറേഷനിലാണ് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നത് എന്നത് കാണിച്ചുകൊണ്ട് അതിനുള്ള ഫീസ് അടച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എന്നാണോ നമ്മൾ ആ ഒരു കൺട്രിയിൽ നിന്ന് എക്സിറ്റ് ആവുന്ന സമയത്ത് എൻറ്റയർ the duration നമ്മൾ എവിടെയാണോ താമസിച്ചിട്ടുള്ളത് അതിന്റെ രജിസ്ട്രേഷന്റെ ഡോക്യുമെന്റ്സ് മേ ബി എമിഗ്രേഷനിൽ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവർ ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ രജിസ്ട്രേഷന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ഇല്ലീഗൽ എമിഗ്രന്റിന്റെ പേരിൽ നിങ്ങളെ പിടിച്ച് ജയിലിലിടാനോ ഇല്ലെങ്കിൽ വലിയ ഫൈന് തന്നെ നിങ്ങൾക്ക് അടിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. സോ കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ ഈ വിസയിൽ അസ് എ സ്റ്റുഡന്റ് എന്ന രീതിയിൽ പോയ വിദ്യാർത്ഥികൾ ഉസ്ബെക്കിസ്ഥാനിലെ പെട്ട് കിടക്കുന്നതിന്റെ റീസൺ ഇതാണ്. Because already അവരുടെ പലരുടെയും വിസയുടെ എന്താണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയി. അത് കൂടാണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും തന്നെ എന്താണ് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുമാണുള്ളത്. Because വിസയുടെ ഡ്യൂറേഷൻ കഴിഞ്ഞാൽ എന്താണ് അവർക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. സോ ലീഗലി വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ ക്ലിയർലി ചെക്ക് ചെയ്ത് വളരെ ക്ലിയർലി ഒബ്സർവ് ചെയ്തതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കൺട്രിയിലോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. Because എന്താണ് അവിടെ യാതൊരു തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസും അലോ ചെയ്യാത്ത ഒരു രാജ്യമാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങൾ പ്രോപ്പർ വേയിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്രയേറെ സേഫ് ആയിട്ടുള്ള ഒരു രാജ്യം എന്താണ് വേറെ എങ്ങും കാണുകയുമില്ല. പക്ഷെ നിങ്ങൾ പോകുന്നത് പ്രോപ്പർ വേയിലല്ല എങ്കിൽ എന്താണ് നിയമ നടപടികൾ നമ്മൾ എന്താണ് അനുഭവിക്കേണ്ടിയും വരുന്ന ഒരു രാജ്യം കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. സോ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ നിങ്ങൾ അവിടെ ചെല്ലുന്ന വരെയുള്ള ആ ഒരു പ്രോസസ്സ് പ്രോപ്പർലി നിങ്ങൾ എന്താണ് ഒബ്സർവ് ചെയ്ത് ക്ലിയർലി അനലൈസ് ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
നിങ്ങളുടെ അഡ്മിഷൻ ലെറ്റർ, ഇൻവിറ്റേഷൻ, വിസ, അവിടെ പോയിട്ടുള്ള രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പർലി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഇത് പ്രോപ്പർലി ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ആ രാജ്യത്തിൽ എന്താണ് കണ്ടിന്യൂ ചെയ്യൽ ഒരിക്കലും പോസിബിൾ ആവത്തില്ല. സോ ഉസ്ബെക്കിസ്ഥാനിൽ അഡ്മിഷൻ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലെ ഡോക്യുമെന്റേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ എബ്രോഡ് MBBSുമായി ബന്ധപ്പെട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.